വാ, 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 വാ. അപ്പൊ രണ്ടാക്കും ഓരോന്ന് എടുത്തു കൊടുത്തിട്ടുണ്ടല്ലേ? അപ്പൊ ഇന്ന് ചെമ്മീനാ വാങ്ങിനെ. ചെമ്മീനും ഇത് എനിക്ക് ഫ്രീ ഒന്നാമത് കൊണ്ടതാ. ഇത് ആ ചേച്ചി വെറുതെ തന്നെയാ കേട്ടാ. നമ്മ സ്ഥിരം വാങ്ങുന്ന ചേച്ചിയാണ്. ഇത് പൊരിച്ച് വന്നിട്ട് തന്നതാണ്. നല്ല ചേച്ചിയാണ് ആ കണ്ടാന്ന് പറയാം അല്ലേ? സൂപ്പർ ചേച്ചിയാണ്. കുറച്ച് കൂടുതലെല്ലാം തരും. മീൻ ഭയങ്കര വിലയാണ്. അപ്പൊ ചെമ്മീൻ നുള്ളട്ടെ. ചെമ്മീൻ എങ്ങനെ വെക്കുന്നേ?
ചെമ്മീൻ അരച്ച തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കണം.
അപ്പൊ തേങ്ങാപ്പാൽ വെച്ച് വെക്കാൻ പറഞ്ഞു.
പച്ച ചെമ്മീൻ കൂട്ടിയ തേങ്ങാപ്പാൽ ഒഴിച്ച്.
എന്നാ പിന്നെ തേങ്ങാപ്പാൽ വെച്ച് വെക്കാം.
നല്ല പണിയുണ്ട് എനിക്ക്. ഓരോരോ പണി.
പണിയുണ്ട്, പണിയില്ലാണ്ട് വെറുതെ ആവൂല അല്ലേ? പൂച്ചക്ക് ഇന്ന് വേറെ ഒന്നും കൊടുക്കാന്നാവൂല അല്ലേ? അതിന് ഇത് തിന്നൂല ഒന്നല്ലേ?
ഒന്നും വലിയ തരാട്ടാ.
തിന്നോ? അപ്പൊ ഇതെല്ലാം ഒന്ന് നുള്ളട്ടെ. അപ്പൊ നമ്മുടെ വെള്ള ഒരു സുന്ദരനും ഒരു സുന്ദരി ഇരിക്കുന്നുണ്ടേ. പക്ഷെ ഇത് നമ്മളെ പൂച്ചയല്ല, <laughs> നമ്മളെ പൂച്ചേനെ പോലെ തന്നെ അല്ലേ? ഇത് നമ്മളെ അരുവത്തെ വീട്ടിലെ പൂച്ചയാണ്. മീൻ മുറിക്കാനാകുമ്പോ ഇങ്ങോട്ട് വരും അല്ലേ?
അതെ, അതെ. നമ്മ മീൻ വാങ്ങിയിട്ട് വരുമ്പോ നമ്മളെ വഴി തന്നെ വരും. പക്ഷെ നല്ല പൂച്ചയാണേ. എന്റെ ഫ്രണ്ടുക്കളാണ്.
മാന്താണ്ട് നിന്നാ മതി അല്ലേ? പക്ഷെ ഐറ്റം ദ്രോഹിച്ചാലും മാന്തൂലേ? അറിയാണ്ട് ചോട്ടിപ്പോയാലും മാന്ത് കിട്ടും.
എല്ലാരും പിള്ളേർ സ്കൂളിലും പോയി, നാരായണന് പോയി പിന്നെ.
നാലാട്ട് ഇടയുന്നില്ല.
അല്ല, ഞാൻ പോയാലില്ല.
ഇവള് അതിനോടെ കഥ പറയില്ലേ?
എന്താ മയിലൊക്കെ വളർത്തല്?
അതിനുണ്ടാ?
ശങ്കരാട്ടൻ വളർത്തുന്നതാ അഞ്ച് മയില് ട്ടാ.
കാണൂല. ചെറുങ്ങനെ നമ്മ കാണുന്നുണ്ട്, പക്ഷെ നിങ്ങളെ കാണിക്കാനാവൂല. മയില്, മയില്. ചെമ്മീൻ നുള്ളുമ്പോ ഇതിന്റെ ഉള്ളിലൊരു നാരുണ്ട് അല്ലേ? ചെറുതല്ല. ആ, അതന്നെ സംഭവം കേട്ടാ. ചെറുതാകുമ്പം വലിച്ചെടുക്കുന്ന പണിയാണല്ലേ? വലുതാകുമ്പം നല്ല സുഖമാണ്. ഇത് എന്ത് ചെമ്മീനാ പറയുക? കാരച്ചെമ്മീനാ? വെള്ളച്ചെമ്മീനല്ല.
വെള്ളയുണ്ട്, ചോപ്പുണ്ട്.
വെള്ളല്ലേ ഇത്? കടൽ ചെമ്മീൻ. ഓ, നക്ഷത്രം വരുന്നുണ്ട്. ട്യൂഷൻ വിട്ടണേ.
എന്തൊരു സങ്കടം. ഏ? ടീച്ചറുണ്ടായിട്ടിന്ന്?
ടീച്ചറുണ്ട് ഇല്ലാണ്ട്.
പ്രേമ ടീച്ചർ മറ്റന്നാൾ പോലായി.
അതെയാ? ഏടാ?
അമേരിക്കയിൽ.
അതെയാ? ഓ, ഇവിടെ ട്യൂഷൻ സെന്ററിലെ പ്രേമ ടീച്ചർ മറ്റന്നാൾ അമേരിക്ക, അമേരിക്ക തന്നെയാ? അമേരിക്ക പോകുന്നുണ്ട്. നല്ല ടീച്ചറാണ്.
വേറെ
എന്നാണ്?
ഹർഷ ടീച്ചർ.
ഹർഷ ടീച്ചർ. പിന്നെയോ?
ഹർഷ ടീച്ചർ ഉണ്ട്.
പിന്നെ ഏതാ ടീച്ചർ പറയ്.
പിന്നെ പ്രേമ രമ രമ ടീച്ചർ,
ടീച്ചർ.
ആ.
പിന്നെ വിദ്യ ടീച്ചർ.
അതെയാ? നിന്നെ ഏത് ടീച്ചർ പഠിപ്പിക്കല്?
പിന്നെ പ്രേമ ടീച്ചർ. ഇപ്പൊ പ്രേമ ടീച്ചർ പോയി.
പ്രേമ ടീച്ചർ. അതെയാ? പിന്നെ ഏതാണ്ട് ടീച്ചർ പഠിപ്പിക്കൂലേ? മറ്റേതാണ്ട് ടീച്ചർ പഠിപ്പിക്കൂലേ?
വേറെ ടീച്ചർ പഠിപ്പിക്കും.
ആ, എന്നാ പിന്നെ
എടാ, ഐച്ചിക വന്നിട്ടേ?
ആ, ഓളെ പിറന്നാളാണ് ഇന്ന്.
ഇന്ന് ഐച്ചികേന്റെ പിറന്നാളാണല്ലേ?
അയച്ചു കയറിയാ? അതെയാ?
ഐച്ചികക്കൊരു ഹാപ്പി ബർത്ത്ഡേ.
ആ.
ഐച്ചിക, ഹാപ്പി ബർത്ത്ഡേ മോളെ.
ഐഷയ്ക്ക് എന്ന്
ഐച്ചിക.
ഐച്ചിക.
ഐച്ചയ്ക്ക് ഒരു ഹാപ്പി ബർത്ത്ഡേ. എന്നാ പിന്നെ ചെമ്മീനാ കിട്ടീന കേട്ടാ. തേങ്ങാപ്പാൽ വെച്ചിട്ട് കറി വെക്കട്ടെ.
പൂച്ചയാ.
ആ, പൂച്ചയുണ്ട്.
മോളെ, അച്ഛൻ തേങ്ങാപ്പാൽ വെച്ചിട്ട് കറി വെക്കാൻ
എന്നിട്ട് ചോറ് കഴിക്കട്ടാ. പോയി ബുക്കെല്ലാം കൊണ്ടൊക്കെ പോയിട്ട്. അപ്പൊ മഴ ആദ്യം വന്നിട്ടുണ്ട്, ചെറിയ ഇടിമുട്ടുന്നുണ്ട്. കറണ്ട് പോവോന്നറിയില്ല. ലത തേങ്ങ ഉടച്ചിട്ട് തേങ്ങാപ്പാലാക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ ലത റെഡിയാക്കിയിട്ടുണ്ട്.
ഒന്നാം രണ്ടാം പാലിത്.
ഇത് രണ്ടാം പാലാണ്.
ഒന്നപ്പുറത്തുണ്ടേ. ഒന്ന് ഉള്ളിലുണ്ട്.
ഉള്ളിലുണ്ടാ? എന്നാ പിന്നെ ഇനി അപ്പോൾ നമുക്ക് ചെമ്മീൻ തേങ്ങാപ്പാൽ വെച്ച് ചെമ്മീൻ കറി ആക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ നല്ല വൃത്തി കഴുകി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിക്ക് ഇട്ട് കൊടുക്കാം.
നല്ല ഇടിയെല്ലാം ഉണ്ടല്ലോ.
നല്ല അടിമുട്ടുന്നുണ്ട്.
കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് പച്ചമുളക്, ഇഞ്ചി, കുറച്ച് പുളി വെള്ളം.
കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക് കീറിയത്, കുറച്ച് ഇഞ്ചി, ഉപ്പിട്ടിട്ട
ഇട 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 ഇട.
കുറച്ച് പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്. ഉപ്പ്
കുറച്ച് ഉപ്പ് നോക്കിയിട്ടിടാം.
മതി മതി മതി. ഇനി പൊടികൾ ചേർക്കാം. ഇനി നമ്മുടെ പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് കാശ്മീരിയാ, കുറച്ച് കാശ്മീരി, കുറച്ച് സാധാ പൊടിയ, ലേശം എരിവിന്. അപ്പോൾ ഇനി നമ്മുടെ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം.
തേങ്ങാപ്പാൽ.
രണ്ടാം പാല് എല്ലാം ഒന്ന് മിക്സ് ആക്കാം. ഞാൻ അടുപ്പത്ത് വെക്കാം. അപ്പോൾ തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ പരലിട പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇടുന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെന്തിട്ടുണ്ടാവുക. ഒന്നാം പാല് വെച്ച പിന്നെ അധികം തിളക്കണ്ടല്ലോ അല്ലേ?
കുറച്ച് മുളക്.
വേവിട്ടല്ലേ? നമ്മുടെ പരല് പൊരി ഏകദേശം ആയിട്ടുണ്ട് അല്ലേ? ആയിട്ടുണ്ട്. അപ്പൊ ചെമ്മീനിട തിളച്ച് വരുന്നുണ്ട്. ആയിട്ടുണ്ടാവില്ല ഏകദേശം? ആയാ?
ചെമ്മീന് കുറച്ച് വേവുണ്ടാവും അല്ലേ? അപ്പൊ ഇനി നമുക്ക് ഒന്നാം പോലെ ഒഴിക്കാം. അപ്പൊ തീ കുറച്ച് കുറച്ച് വെക്കുന്നുണ്ടേ. ഇളക്കാം. അപ്പൊ ഇനി ഇത് അധികം തിളക്കാൻ വെക്കുന്നില്ല, ചെറുങ്ങനെ ഒന്ന് തിള വന്നാൽ മതി അല്ലേ? ചെറിയൊരു തിള. നോക്കിയാ ഉപ്പൊക്കെ നോക്കി അല്ലേ? വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. കുറച്ച് ചെറിയ ഉള്ളിയെ, ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില. അങ്ങനെ നമ്മുടെ തേങ്ങാപ്പാൽ ചേർത്ത ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ചോറ് കഴിക്കാം. എല്ലാവർക്കും നല്ലോണം വിശന്നു. അച്ഛന് കുറച്ച് കോരി കൊടുക്കുക, അത്രേ ഇല്ലു അല്ലേ? അപ്പോൾ ചോറ് കോരിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ആദ്യം, അത്രേ ഇല്ലു. അപ്പൊ ഇന്ന് ചോറ് കഴിക്കാൻ എല്ലാവരും ഉണ്ട്. നവലുണ്ട്.
നക്ഷത്രമുണ്ട്.
നക്ഷത്രം കഴിക്കുന്നില്ലേ?
നക്ഷത്രമുണ്ട്.
നക്ഷത്രമൊക്കെ പൊരിച്ച് നല്ലോണം ഇഷ്ടപ്പെട്ടിനി. നല്ല ചോറാടെ വെച്ചിട്ടുണ്ട്. കറിയെടുത്ത് കഴിക്കുന്നുണ്ട്. നക്ഷത്രം നോക്കിയേ, നോക്കണേ, ചെമ്മീൻ കറി നോക്കിയേ. ചെമ്മീൻ പറക്കി നോക്കുന്നു. രസമുണ്ടാ?
സൂപ്പർ.
ഇതെയാ നമ്മളെന്തുണ്ടാ
സൂപ്പർ.
കഴിച്ചോ? പൊരിച്ച് അങ്ങനെ കടിച്ചതാ, അധികം മുള്ളൊന്നും ഉണ്ടാവൂല.
ഞാൻ
ഏ
ചോറ് തിന്ന് നട്ടു.
ചോറ് വാറ്റുന്ന ആ കറി രസമുണ്ടാ?
കറി നല്ല രസമുണ്ട്.
നല്ല രസമുണ്ടാ?
പോലെ ഇനി നമുക്ക് ചെമ്മീൻ വേണ്ടി എങ്ങനെ നോക്കട്ടാ.
നല്ല രസമുണ്ടാ? രസമുണ്ടാ?
നല്ല രസമുണ്ട്.
അപ്പൊ ഞാൻ കഴിക്കട്ടെ. തേങ്ങാപ്പാൽ ഒഴിച്ച ചെമ്മീൻ കറി. നോക്കട്ടെ. കറി നല്ല രസമുണ്ട് കേട്ടാ.
തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ ചെമ്മീൻ കറിയുടെ ടേസ്റ്റ് തന്നെ മാറി. പ്രത്യേക ടേസ്റ്റാണ്. അതിന്റെ പുറം ചെറിയ എരിവും ആ ചെറുള്ളിയും കറിവേപ്പിലും വറുത്തിട്ടതും അതും കൂടെ ആകുമ്പോഴില്ല സംഭവം സൂപ്പർ. നമ്മൾ പരല് ഇതിനെ ഇങ്ങനെ കടിച്ചു ചെറിയ മുള്ള ഇത്. അപ്പോൾ കറി നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് കുറച്ചും കൂടെ ചോറ് വാങ്ങിനേ. ചോറ് കുറച്ച് കൂടുതൽ വാങ്ങി. തിന്നു. വേണ്ടേ? വേണ്ടേ? ആ, തന്നോ. നമ്മൾ കഴിക്കട്ടെ. ഓക്കെ, ഓക്കെ.